കൂട്ടുകാരെ, Nk Manzil ഇലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ ചാനൽ, നമ്മളെ വീടിൻ്റെ പരിസരമാണ്. നമ്മളെ യാത്രി പറഞ്ഞു വീടിൻ്റെ പുറം ഭാഗമൊക്കെ ഈ പച്ചപ്പൊക്കെ വീഡിയോ എടുക്കാൻ, എന്നിട്ട് ചാനലിടാൻ, അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാനിതാ ഇവിടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഉണ്ടോ, കോഴികളൊക്കെ നിൽക്കുന്നു, നിങ്ങൾക്ക് കാണാമല്ലോ. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരിക്കട്ടെ, പുറം കാഴ്ചകൾ. ഇതൊന്നും നമ്മളെ പറമ്പല്ല കേട്ടോ, നമ്മളെ അയൽവാസിൻ്റെ പറമ്പാണ്. അവളുടെ കൃഷികളതൊക്കെ. നമ്മളെ കൂട്ടുകാരിയാണ്. വായ, കവിങ്ങ്, പപ്പായ കായ്ച്ചു നിൽക്കുന്ന കണ്ടോ. കോഴികളെ നമ്മളതാണ്. അതൊരു വായ കണ്ടില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാവട്ടെ കേട്ടോ. സുന്ദരമായ നാടാണ് നമ്മളെ നാട് കൂട്ടുകാരെ. നമ്മളെ യാത്ര ബാംഗ്ലൂരിലാണ്. അവിടെയൊക്കെ അവർക്ക് ഇങ്ങനെ ഈ പച്ചപ്പൊക്കെ കുറവാണെന്നാണ് പറഞ്ഞ്. ഇതൊക്കെ ഇങ്ങനെ കാണണമെങ്കിൽ നാട്ടിൽ വരണം. ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ അതൊരു രസമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ യാത്രയുടെ അഭ്യർത്ഥന പ്രമാണിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ചേനയുണ്ട്, ചേന, കപ്പയുണ്ട്, കപ്പ. പിന്നെ അങ്ങനെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഈനാമ്പ എന്ന് പറയും, അതിൻ്റെ തൈ. ഇതൊക്കെ പപ്പായ മരം കാണുന്നില്ലേ? അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ കാണുന്ന പച്ചപ്പിട്ടോ. ആ പറമ്പ് ബേക്ക് വശ മുൻവശത്താണ്. അത് ഞാൻ വീടിൻ്റെ മുകളിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ താഴെ തൊടിയിൽ വന്നിട്ടാണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെയുണ്ട് നമ്മളത് എന്താണ് പറയുക ഇതിന്, പി ആർ നെല്ലി, തൊട്ടാവാടി, പിന്നെ നമ്മളെ ആ ഇതില്ലേ എന്താ പറയുക, ബെറി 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 എന്ന് പറഞ്ഞിപ്പോൾ എന്തോ ഒരു നമ്മളെ നാട്ടിൽ നൊട്ടങ്ങാന്ന് പറയും. അതൊക്കെ ഉണ്ട് കേട്ടോ ഈ തൊടിയിൽ. മുക്കുറ്റിയുണ്ട്. നമുക്ക് ഷുഗറിന് തിളപ്പിച്ച് കുടിക്കാൻ മുക്കുറ്റി ബെസ്റ്റാണല്ലോ. ഇന്നലെ ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ട് നമ്മളമ്മ മുക്കുറ്റി പറിച്ചു കൊണ്ടിരുന്നു ഷുഗറിന് കുടിക്കാൻ, തിളപ്പിച്ച് കുടിക്കാൻ. ഞാനും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. ഇത് കണ്ടില്ലേ പുള്ളിച്ചേമ്പ്, ഇത് ചട്ടിയിൽ വെച്ച നല്ല ഭംഗിയാന്ന് നമ്മളോട് ആരാ പറഞ്ഞത്? ഫിലിമാണ്, ഫിലിം പറഞ്ഞു. നമ്മളെ കോഴികൾ ഇത് രണ്ടും നമ്മളെ കോഴികൾ. പിന്നെ ഇത് നമ്മളെ കൂട്ടുകാരിയുടെ മുളകാണ്, നല്ല ചീരാപ്പറങ്കു. ചെറിയ ചീരാപ്പറങ്കു, എരിവ് കൂടുതൽ ഇതിനായിരിക്കും. ഏറ്റെടുക്കാനൊന്നും അറിയില്ല നമുക്ക് പറയണമാതിരി. ഇതാണ് നമ്മളെ മുളന്തായി, വെള്ള മുളക് നമ്മളെ. പിന്നെ ഇവിടെ നല്ല കൊതുണ്ട് മക്കളെ, ഇവിടെ കണ്ടത്തിൽ നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കൂടെ എടുത്തു. പിന്നെ അതൊരു മുളന്തൈ, ഇതൊക്കെ നമ്മളതാട്ടോ. പിന്നെ ഇവിടെ സാമ്പാർ ചീര, പപ്പായത്തൈ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ നമ്മളെ ചായ മനസ ഇതാ പൊടിച്ച് വരുന്നു. പിന്നെ ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് പിന്നെ എരുമ പൊടിച്ച്, ഇത് ഈ മൂത്രക്കല്ലിനൊക്കെ നല്ല. പിന്നെ ഇതാ കാവുത്ത്, പേസൻ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ മുകളിലോട്ട് ഈ മരത്തിലൂടെ പോകുന്നുണ്ട്. ഇത് നമ്മളെ റംബുട്ടാൻ തൈ, ഇത് ചാമ്പത്തൈ, ഇതൊക്കെ റംബുട്ടാൻ, റംബുട്ടാൻ എന്ന് പറയാം അതെ. പിന്നെ ഇതൊക്കെ നമ്മളെ മുച്ചിത്തൈ. ഇത് നമ്മളെ സ്വീറ്റ് സ്ട്രാ സ്റ്റാർ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ ചതുരപ്പുളി, മധുരമുള്ളത്. ഈ ചതുരപ്പുളിക്കൊരു കഥയുണ്ട്. ഇത് നമ്മൾ ഇരുമ്പിളി എന്ന് പറഞ്ഞ സ്ഥലത്ത് വളാഞ്ചേരിയിൽ ബാബ ഡോക്ടറെ അടുത്ത് നമ്മൾ മൂത്രക്കല്ലിന് ചികിത്സിക്കാൻ പോയിരുന്നു, ഹോമിയോ ഡോക്ടർ. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതിൻ്റെ ചുവട്ട് തൈയുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്കൊരു തൈ തരും, പറിച്ചു കൊണ്ടുപോയിക്കോ വേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് തൈ കൊടുത്തു. നമ്മൾ ആദ്യത്തെ വീട്ടിൽ കുഴിച്ചിട്ടു, ചിതരപ്പുളി കായ്ച്ചു, തിന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ പൂത്തത് കൊടുന്ന് പാകി തയ്യാക്കി ഇവിടെ കൊടുന്ന് കുഴിച്ചിട്ടു. ഇതെന്നാ ആവാന്നറിയില്ല, ആവുമ്പോൾ ആവും നമുക്ക്.
പിന്നെ ഇത് ജാതിക്ക, ഇത് മുരിങ്ങ, ഇതൊക്കെ നമ്മളതാട്ടാ. പിന്നെ ഒന്നും കായ്ക്കാതെ ഒരു പപ്പായ രണ്ട് വർഷമായി നിൽക്കണം, വെട്ടിയിട്ടുമില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? പിന്നെ അത് പേരയ്ക്ക. നമ്മളാദ്യത്തെ പെരയിൽ രണ്ട് മൂന്ന് പേരക്ക മരം ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കായ്ച്ചിരുന്നു, പ്ലാവ് കായ്ച്ചിരുന്നു, ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മളവിടെ, കവുങ്ങ്, ഇതൊക്കെ ഇതാണ്, റംബുട്ടാൻ. പിന്നെ ഇതൊരു കർമ്മത്തി തൈ നമ്മളിവിടെ പറിച്ച് വെച്ചിട്ട് ഉഷാറായി വന്നതായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു, കിണറിൻ്റെ അടുത്ത് ഇങ്ങനെ ചകിരിയിട്ടാൽ ചകിരി ചകിരി കിണറ്റിൽ വെള്ളം തോനുണ്ടാവും. അപ്പം ഞാൻ അതിൻ്റെ സൈഡിലൊക്കെ ഒരു കുണ്ടുണ്ടായിരുന്നു, അത് നിറച്ച് ചകിരിയിട്ടു. അതിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മളെ കർമ്മത്തിതാ വാടി വരുന്നു, ഇതിനി കിട്ടില്ല എന്നാണ് തോന്നണം. പിന്നെ ചെടികളൊക്കെ ചോദിച്ചു, അങ്ങനെ ചെടിയൊന്നും ഇല്ല കേട്ടോ. ചെടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ പോയിക്കണം. ഇപ്പോൾ സംരക്ഷണം കുറവാണ്, നമുക്ക് വയ്യാത്തതുകൊണ്ട് നോട്ടം കുറവാണ്, അതുകൊണ്ട് ചെടികളൊന്നും ഉഷാറില്ല. പിന്നെ ഇത് കുരുമുളക്, നമുക്ക് അവിടെ ഇഷ്ടം പോലെ കുരുമുളക് ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറ്റിക്കുരുമുളക് തൈ ഉണ്ടാക്കിയാണ് കൊടുന്ന് വെച്ചത്. ഇതിപ്പോൾ ഇത് പടർന്ന് പോണതോ, അതിന്മേന്നൊരു വള്ളി അങ്ങനെ ഇതിന്മേൽ കായ്ച്ചീന് കേട്ടോ. കഴിഞ്ഞ കൊല്ലം കൊല്ലമൊക്കെ കായ്ച്ചീന്. കൊല്ലം ഇങ്ങനെ തിരി വരുന്നുണ്ട്, കണ്ടില്ലേ? രണ്ട് മൂന്ന് വർഷമായി ഇപ്പം നമ്മളിത് ഒരു വർഷം അവിടെ വെച്ചതാ തിരി. കഴിഞ്ഞ വർഷം നാലഞ്ചെണ്ണം ഉണ്ടായിക്കണം തിരി. പിന്നെ ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ഡ്രാഗൺ. പിന്നെ ഇങ്ങനെ മതിലുമ്മ പടരുന്ന ചെടി. ചെടികളൊന്നും ഒരു മട്ടില്ല കേട്ടോ. ഇതെന്തോ ഒരു പൂവിടുന്ന ഡാലി. പിന്നെ നമ്മളിതിനെന്താ പറയുക, പേരുണ്ടല്ലോ മറന്നു പോയി, ആന്തൂറിയം. പിന്നെ ഇത് നമ്മളെ മണി പ്ലാന്റ്. പിന്നെ ഇത് നമ്മളെ May flower, May flower, April flower എന്നൊക്കെ പറയും. പിന്നെ അതവിടെ ഇങ്ങനെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെയൊക്കെ എന്തൊക്കെയോ ചെടിയുണ്ട്. ഇതിൻ്റെ ഒന്നും മുഴുവൻ പേരും എനിക്കറിയില്ല. അരളിയോ എന്തൊക്കെയോ പറഞ്ഞത്. കുറേ ചെടിയൊക്കെ പോയിക്കണം. ഇതാ ഒരു ചെടി തപ്പ് കിട്ടും. ഇതൊക്കെയാണ് നമ്മളെ ചെടിയിട്ടത്. ഇങ്ങനെ മതിലും ഒരു സ്റ്റാൻഡ്, നമ്മളെ പൈ പാത്രം മല്ലിപ്പൊടി മുളകുപൊടിയൊക്കെ വെച്ചിരുന്ന സ്റ്റാൻഡ് പൈ പരിത്ത് അത് കാക്ക ഇവിടെ വേണ്ടിയിട്ട് അതിന്മേലൊക്കെ വെച്ചതാണ്. പിന്നെ ഇവിടെ ഇതാ എട്ട് മണിയെന്ന് പറയും, ചൈന റോസ് എന്ന് പറയും നമ്മൾ. പിന്നെ ഇതാ പിന്നെ ഇതാ പത്ത് മണിയെന്ന് പറയും. അങ്ങനെ എന്തൊക്കെയോ ചെടികളൊക്കെ ഉണ്ട്.
പിന്നെ നമുക്കൊരു മീൻകുളമുണ്ട്. ഇതാ നമ്മളെ മീൻകുളം, നമ്മളെ പഴയ ഫ്രിഡ്ജാണ്, നമ്മളെ നാത്തൂന്റെ പഴയ ഫ്രിഡ്ജ്. അത് പൊളിച്ച് കുട്ടിമോൻ മീൻകുളമാക്കി ഗപ്പിയെ കൊടുന്നിട്ടു. ഗപ്പിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പം ഗപ്പിയൊന്നുമില്ല. ഓൻ വലിയ കുട്ടിയായില്ലേ, ഓൻ ചെറുപ്പത്തിൽ കൊടുന്നതാട്ടോ. എന്നാലും ഉണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മളെ നെസമോക്ക് കളിക്കാൻ. പിന്നെ കുട്ടികളൊക്കെ ഇവിടെ വരും, അവർക്കൊക്കെ എടുത്ത് കൊടുക്കും നമ്മളങ്ങനെ. പിന്നെ ഇവിടെയുണ്ട് നമ്മളെ റംബുട്ടാൻ, ഇത് നമ്മളെ ഞാവൽ. ഇതൊക്കെ നമ്മളെ തിന്ന് കുരു കുഴിച്ചിടണം കേട്ടോ. രണ്ട് വർഷമായ മരങ്ങളാണ്. പിന്നെ അതാ പപ്പായ. അങ്ങനെ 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 ഇവിടെയുണ്ട് ഒരു സംഭവം, ഇത് ഡ്രാഗൺ കണ്ടോ, മണി പ്ലാന്റ്. നിങ്ങളോട് വീഡിയോ എടുത്ത് വന്നപ്പോൾ എന്റെ കയ്യും തലയും മോറൊക്കെ കൊതു തിന്നിക്കണേ. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. മതി മക്കളെ, മതി മതി. അതൊക്കെയാണ് ഇന്നത്തെ video. Bye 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 bye.